ചങ്ങലംപരണ്ട പ്രാധാന്യവും ഔഷധഗുണങ്ങളും. ചങ്ങലംപരണ്ട ശാസ്ത്രീയ നാമം സിസ്സസ് ക്വാഡ്രാങ്കുലാരിസ് സിസസ് ക്വാഡ്രങ്കുലറിസ് കേരളത്തിലെ വീടുകളിൽ പരമ്പരാഗതമായി ഉപയോഗിച്ചുവരുന്ന ഒരു അദ്ഭുത ഔഷധസസ്യമാണ്. അസ്ഥിസംഹാരി, വജ്രവല്ലി എന്ന പേരുകളിലും ഇത് അറിയപ്പെടുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിനും മറ്റ് പല രോഗങ്ങൾക്കും ഇതൊരു സിദ്ധൌഷധമാണ്. ചങ്ങലംപരണ്ട തൈലം ഒടിവുകൾ, ചതവുകൾ, സന്ധിവേദന, ഉളുക്ക് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു പരമ്പരാഗത ഔഷധമാണ് ചങ്ങലംപരണ്ട തൈലം. ഇത് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ സാധിക്കും. തൈലത്തിന്റെ പ്രധാന ഉപയോഗങ്ങൾ: എല്ലുകളുടെ ആരോഗ്യത്തിന്, ഒടിഞ്ഞ എല്ലുകൾ വേഗത്തിൽ കൂടാനും എല്ലുകൾക്ക് ബലം നൽകാനും സഹായിക്കുന്നു. അസ്ഥിസംഹാരി എന്ന പേര് വരാൻ കാരണം ഈ ഗുണമാണ്. സന്ധിവേദന കുറയ്ക്കാൻ, വാതം, സന്ധിവാതം, മറ്റ് സന്ധിവേദനകൾ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ചതവിനും ഉളുക്കിനും ശരീരത്തിലുണ്ടാകുന്ന ചതവുകൾ, ഉളുക്ക്, നീർക്കെട്ട് എന്നിവ കുറയ്ക്കാൻ ഈ thailam പുറമെ പുരട്ടുന്നത് ഉത്തമമാണ്. പേശിവേദനയ്ക്ക് പേശികൾക്കുണ്ടാകുന്ന വേദനയും പിരിമുറുക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നു. നടുവേദന, നടുവേദനയുള്ള ഭാഗത്ത് ഈ thailam പുരട്ടി ചെറുതായി ചൂടുപിടിക്കുന്നത് ആശ്വാസം നൽകും. ചങ്ങലംപരണ്ട thailam വീട്ടിൽ തയ്യാറാക്കുന്ന വിധം. ആവശ്യമായ ചേരുവകൾ: ചങ്ങലംപരണ്ട ഇളം തണ്ടുകൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, വെളിച്ചെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ ഇരുന്നൂറ്റി അമ്പത് മില്ലി, വെളുത്തുള്ളി നാല് മുതൽ അഞ്ച് വരെ അല്ലി ചതച്ചത്, ചുവന്നുള്ളി നാല് മുതൽ അഞ്ച് വരെ എണ്ണം ചതച്ചത്, കറിവേപ്പില ഒരു പി ടി. തയ്യാറാക്കുന്ന രീതി: ചങ്ങലംപരണ്ട വൃത്തിയാക്കുക. ചങ്ങലംപരണ്ടയുടെ തണ്ടുകൾ നന്നായി കഴുകി അതിലെ നേർത്ത നാരുകൾ അരികു കളഞ്ഞ് നീക്കം ചെയ്യുക. ശേഷം ചെറിയ കഷണങ്ങളായി മുറിക്കുക. അരച്ചെടുക്കുക. മുറിച്ചുവെച്ച ചങ്ങലംപരണ്ടയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അല്പം വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ച് നീര് പിഴിഞ്ഞെടുക്കുക. ചണ്ടി മാറ്റാം. thailam കാച്ചുന്ന വിധം: ഒരു ചുവടുകട്ടിയുള്ള പാത്രത്തിൽ ഇരുമ്പ് ചട്ടി ഉത്തമം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് പിഴിഞ്ഞുവെച്ച ചങ്ങലംപരണ്ടയുടെ നീര് ഒഴിക്കുക. വറ്റിച്ചെടുക്കുക. ചെറിയ തീയിൽ ഇത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. വെള്ളത്തിന്റെ അംശം മുഴുവൻ വറ്റി എണ്ണ തെളിഞ്ഞുവരുന്നതാണ് പാകം, മണൽ പരുവം. ഈ സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് മൂപ്പിക്കാം. അരിച്ചെടുക്കുക. വെള്ളം പൂർണ്ണമായി വറ്റി എന്ന് ഉറപ്പാക്കിയ ശേഷം തീ കെടുത്തി തണുക്കാൻ വെക്കുക. തണുത്ത ശേഷം ഒരു നേർത്ത തുണി ഉപയോഗിച്ച് thailam അരിച്ചെടുത്ത് ഗ്ലാസ് കുപ്പിയിൽ സൂക്ഷിക്കാം. ചങ്ങലംപരണ്ടയുടെ ഇലകളും ഗുണങ്ങളും. ചങ്ങലംപരണ്ടയുടെ തണ്ടുകൾക്കാണ് കൂടുതൽ ഔഷധ പ്രാധാന്യം കൽപ്പിക്കുന്നതെങ്കിലും അതിന്റെ ഇലകളും ഔഷധ ഗുണമുള്ളവയാണ്. ദഹന പ്രശ്നങ്ങൾക്ക് ഇലകൾ അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത് ദഹനസംബന്ധമായ പ്രശ്നങ്ങൾക്കും വയറുവേദനക്കും ശമനം നൽകും. വിശപ്പ് വർദ്ധിപ്പിക്കാൻ ഇത് വിശപ്പ് വർദ്ധിപ്പിക്കാനും ആമാശയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. പുറമേ പുരട്ടാൻ ഇലകൾ അരച്ച് വേദനയോ നീർക്കെട്ടോ ഉള്ള ഭാഗങ്ങളിൽ പുരട്ടുന്നത് ആശ്വാസം നൽകും. ചുരുക്കത്തിൽ, ചങ്ങലംപരണ്ട പ്രകൃതിദത്തമായ ഒരു വേദനസംഹാരിയും എല്ലുകളുടെ സംരക്ഷകനുമാണ്. വീടുകളിൽ എളുപ്പത്തിൽ വളർത്താനും ആവശ്യാനുസരണം ഉപയോഗിക്കാനും സാധിക്കുന്ന ഈ സസ്യം ഓരോ വീട്ടുവളപ്പിലും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. ശ്രദ്ധിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള അലർജിയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഉള്ളവർ ഒരു വൈദ്യന്റെ ഉപദേശം തേടിയ ശേഷം മാത്രം ഉപയോഗിക്കുക.